Irinjalakuda ലയൺസ് ക്ലബിന്റെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ സ്വപ്ന പദ്ധതികളിലൊന്നായ തൂവൽസ്പർശം സൗജന്യ കൃത്രിമക്കാൽ വിതരണ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. ഏപ്രിൽ 18 വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് പദ്ധതിക്ക് തുടക്കം കുറിക്കും. 25 പേർക്കാണ് സൗജന്യ കൃത്രിമക്കാൽ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഐനോക്കാരൻ തൂവൽസ്പർശം സൗജന്യ കൃത്രിമക്കാൽ വിതരണ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമെന്ന് Lions Club President Advocate John Nitin Thomas, KN Subhash, Manoj Aiban, Biju Jose, Roy Jose എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയമുള്ള പത്രപ്രവർത്തക സുഹൃത്തുക്കളെ, Irinjalakuda ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ഏപ്രിൽ 18-ാം തീയതി Irinjalakuda ലയൺസ് ക്ലബിന്റെ ഒരു സ്വപ്ന പദ്ധതിയായ തൂവൽസ്പർശം സൗജന്യ കൃത്രിമ കാൽ വിതരണ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. വളരെയധികം ആളുകൾ, നമുക്ക് അറിയാം, കാലുകൾ നഷ്ടപ്പെട്ടുകൊണ്ട് വളരെയധികം ചെലവ് വരുന്ന ഈ ഒരു പ്രൊജക്റ്റ് ലയൺസ് ക്ലബ്ബ് തീർത്തും സൗജന്യമായാണ് നൽകുന്നത്. അപ്പോൾ കൃത്രിമ കാലുകൾ ആവശ്യമുള്ള ഇതിന്റെ ഉപഭോക്താക്കൾക്ക് ജയ്പൂർ മോഡലിലുള്ള കാലുകളാണ് നമ്മൾ നൽകി വരുന്നത്. അത് പാലക്കാടുള്ള ക്ലബ്ബ്, പാലക്കാട് ഫോർട്ടൗൺ ക്ലബിന്റെ സഹകരണത്തോട് കൂടിയിട്ടാണ് Irinjalakuda ലയൺസ് ക്ലബ്ബ് ഈ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ 25 പേർക്കാണ് ഇത് നമ്മൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഈ ഒരു പ്രൊജക്റ്റിന് ഞങ്ങൾക്ക് വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഡിസ്ട്രിക്ട് ഗവർണർ, ഡിസ്ട്രിക്ട് 318D എന്ന് പറയുന്ന ലയൺസ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ, അതായത് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ എന്നീ മൂന്ന് ജില്ലകളടങ്ങുന്ന ഡിസ്ട്രിക്ട് ലയൺ 318യുടെ അമരക്കാരൻ ലയൺ ടോണി അനോക്കാരനാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഏപ്രിൽ 3-ാം തീയതി Irinjalakuda ലയൺസ് ക്ലബിന്റെ പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. ലയൺസ് ചെസ് ക്ലബിന് തുടക്കം കുറിക്കുകയാണ്. നമുക്കറിയാം, Irinjalakuda ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ലയൺസ് ഷട്ടിൽ ക്ലബ്ബുണ്ട്. അതുപോലെ തന്നെ ഇനിയും വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് അവരെ ചെസ് മത്സരങ്ങളിലും അതുപോലെ ചെസ് മത്സരത്തിലൊക്കെ പ്രാവീണ്യമുള്ളവരായി മാറ്റിയെടുക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ വരുന്ന 3-ാം തീയതി പുതിയ സംരംഭമായ Irinjalakuda ലയൺസ് ചെസ് ക്ലബിന് തുടക്കം കുറിക്കുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മൾ സഹകരിച്ചുകൊണ്ട് ഒരു ചെസ് കോമ്പറ്റീഷനും നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. മത്സരം നമുക്ക് കാലത്ത് 9 മണിക്ക് ആരംഭിക്കും. വൈകിട്ട് 3 മണിക്കാണ് നമ്മളുടെ Irinjalakuda ലയൺസ് ചെസ് ക്ലബിന്റെ ഉദ്ഘാടനം നമ്മൾ നിർവഹിക്കുന്നത്. അത് അന്നത്തെ ദിവസം ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ ടോണി അനോക്കാരനാണ് ആ മഹനീയ കർമ്മം നടത്തുന്നത്. അതിന് ഈ രണ്ട് പരിപാടിയിലേക്കും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും സാന്നിധ്യവും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.